മസ്കറ്റിൽ നിന്നും നാട്ടിൽ അവധിക്ക് പോയ പ്രവാസി അപകടത്തിൽ മരണപ്പെട്ടു. നഗരത്തിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷനായുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഈ വർഷത്തെ ഹജ്ജിന് പോകാൻ അനുമതി ലഭിച്ചവർ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തണമെന്ന് ആരോഗ്യ മന്ത്രാലയം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയ തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി ഒറ്റത്തേക്കൽ റഷീദിന്റെ മകൻ ഷംജീർ കോഴിക്കോട് ഓമശ്ശേരിയിൽ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ് മരണപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. മസ്കറ്റ് റൂവിയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഷംജീർ കഴിഞ്ഞ ദിവസമാണ് ലീവിനായി നാട്ടിൽ പോയത്. ഓമശ്ശേരിയിലുള്ള സുഹൃത്തിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയതാണ് കോഴിക്കോട്ടേക്ക്. താമസ സ്ഥലത്തേക്ക് പോകുവാനായി കാർ എടുക്കാൻ എളുപ്പവഴിയിലൂടെ ഇറങ്ങിയപ്പോൾ കാൽ വഴുതി കിണറ്റിൽ പതിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് അധികൃതർ എത്തി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നഗരത്തിലെ ഇന്ത്യൻ സ്കൂളുകളിലേക്ക് 2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷനായുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷത്തെ അഡ്മിഷൻ. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന് കീഴിൽ തലസ്ഥാന നഗരിയിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള 7 ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള അഡ്മിഷനാണ് ഓൺലൈനിലൂടെ നടക്കുക. രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ഫെബ്രുവരി 20 ആണ്. 2025 ഏപ്രിൽ 1-ന് മുമ്പ് 3 വയസ്സ് പൂർത്തിയായ കുട്ടികൾക്കായിരിക്കും ബാലവാടിക പ്രവേശനത്തിന് അർഹതയുണ്ടാവുക. കുട്ടികളുടെ അഡ്മിഷനായി രക്ഷിതാക്കൾക്ക് അംഗീകൃത റെസിഡന്റ് വിസ ആവശ്യമാണ്. സീറ്റ് ലഭ്യതയ്ക്കനുസരിച്ച് ഇന്ത്യക്കാരല്ലാത്തവരുടെ കുട്ടികൾക്കും അഡ്മിഷൻ നൽകിയേക്കും. ഓൺലൈൻ രജിസ്ട്രേഷനോട് കൂടിയ കേന്ദ്രീകൃത സംവിധാനം പ്രവേശന പ്രക്രിയ കൂടുതൽ സുഗമമാക്കുമെന്ന് ബോർഡ് ചെയർമാൻ ഡോക്ടർ ശിവകുമാർ മാണിക്യം പറഞ്ഞു. അഡ്മിഷൻ നടപടിക്രമങ്ങൾ, സീറ്റ് ഒഴിവുകളിലൂടെ വിവരങ്ങൾ എന്നിവ പോർട്ടലിലൂടെ അറിയുവാൻ സാധിക്കും. ഇത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട സ്കൂൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി അവസരം ലഭിച്ച സ്വദേശികളും വിദേശികളും നിർദ്ദിഷ്ട പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾ, ഗർഭിണികൾ, പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, രോഗപ്രതിരോധ ശേഷിക്കുറവ് തുടങ്ങിയ വിട്ടുമാറാത്ത അസുഖങ്ങളുള്ളവർ COVID-19 monovalent vaccine booster dose അത്യാവശ്യമാണ്. സീസണൽ ഇൻഫ്ലുവൻസ വാക്സിൻ 6 മാസവും അതിൽ കൂടുതലുമുള്ള മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ എല്ലാ ഹജ്ജ് തീർത്ഥാടകർക്കും നിർബന്ധമാണ്. മെനിങ്കോക്കൽ മെനിഞ്ചൈറ്റിസ് വാക്സിൻ 2 മാസവും അതിൽ കൂടുതലുമുള്ള എല്ലാ ഹജ്ജ് തീർത്ഥാടകർക്കും ഈ വാക്സിൻ നിർബന്ധമാണ്. പ്രതിരോധ ശേഷി ഉറപ്പാക്കുന്നതിനൊപ്പം പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനായി എല്ലാ തീർത്ഥാടകരും അവരുടെ യാത്രയ്ക്ക് കുറഞ്ഞത് 10 ദിവസം മുമ്പെങ്കിലും വാക്സിനേഷൻ സ്വീകരിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് തീർത്ഥാടകർ അതാത് ഗവർണറേറ്റുകളിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ സന്ദർശിക്കേണ്ടതാണ്. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.